അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ഏകദേശം ഒരു 8-9 ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അതിന് റീസൺ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു ജോബ് എന്ന നിലയിൽ നമ്മളിതിന് റീസൺ കൂടി പറയണമല്ലോ, അങ്ങനെയാണ് ഇതിന് കാണുന്നത് കേട്ടോ. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാന്നുള്ളൊരു മൈൻഡിൽ വന്നാക്കുന്നത്. അപ്പോൾ എടുക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വത്തുട്ടിക്ക് വയ്യാണ്ടായിട്ട് സ്വത്തുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലായിരുന്നു. അതിൻ്റെ മുന്നത്തെ ആഴ്ച ഈ പറഞ്ഞ പോലെ പനിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പനി ഇടയ്ക്ക് വരാറുണ്ട്, നമ്മൾ ഡോക്ടറെ കൊണ്ട് കാണിക്കും, മരുന്ന് കൊടുക്കും, മാറാറുണ്ട്. പക്ഷേ ഈ പനി മാറുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഡെയിലി എന്നും ഹോസ്പിറ്റലിൽ കാണിക്കാറുണ്ട് കേട്ടോ. അവിടെ വീടിനടുത്തുള്ള പട്ടിക്കാട് ഇപ്പോൾ ഞങ്ങൾ PGCയിലാണ് കാണിക്കാറ്. അപ്പോൾ അവിടെ നമ്മൾ കാണിച്ചു, പക്ഷെ കുറവില്ല. മരുന്ന് കഴിക്കാനാണെങ്കിൽ നമ്മൾ ഫുഡ് എന്തെങ്കിലും കഴിച്ചാലാണ് നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല സ്വത്തുട്ടി. അപ്പോൾ അത് കാരണം ഡെയിലി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഓട്ടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പറ്റാണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് തൃശ്ശൂരിലേക്ക് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ തൃശ്ശൂർ ജില്ലയിലാണ് ഞങ്ങൾ കാണിച്ചത് കേട്ടോ. അവിടെ ഞങ്ങളെയൊക്കെ കുട്ടിക്കാലത്ത് നോക്കിയിട്ടുള്ള ഡോക്ടർ ഉണ്ടായിരുന്നു കേട്ടോ, ജയദേവൻ സാറ്. അപ്പോൾ ആളെ കാണിച്ചു. അപ്പോൾ അവിടെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു, കാരണം നല്ല പനിയായിരുന്നു. പിന്നെ എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ കഫക്കെട്ട് അധികമായിട്ട് ന്യൂമോണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അഡ്മിറ്റ് ആക്കി. പിന്നെ എക്സ്റേ എടുക്കുമ്പോഴായാലും ശരി, ഓരോ ബ്ലഡ് ടെസ്റ്റിങ്ങിന് യൂറിനായാലും ഒക്കെ ടെസ്റ്റ് കൊടുക്കുമ്പോഴാണെങ്കിലും നമുക്ക് ടെൻഷനായിരുന്നു കേട്ടോ. എന്താവും എന്താവും എന്നുള്ള ടെൻഷനാണ്. കാരണം ഇവൻ ജനിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാറുന്നത് കേട്ടോ. നമ്മളങ്ങനെ യൂട്യൂബ് ചാനൽ ഉപേക്ഷിച്ചിട്ടൊന്നും പോയിട്ടൊന്നും ഇല്ല. അപ്പോൾ അത് കാരണമാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. ഇപ്പോൾ സ്വത്തിട്ട് സെറ്റായിട്ട് വരുന്നു. അപ്പോൾ ഞങ്ങളിത് എനിക്ക് തോന്നുന്നത് 2-ാം തീയതിയാണ്, സെപ്റ്റംബർ 2-നാണ് നമ്മൾ ജില്ലയിൽ അഡ്മിറ്റായത്. ഒരു 6-ാം തീയതിയൊക്കെ ആയപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ആയിട്ട് പോന്നു. ഇപ്പോഴും സ്വത്തുട്ടി ഫുഡ് കഴിക്കാൻ കുറച്ച് ഇത്തിരി ബാക്കിലോട്ടാണ്, കഞ്ഞിയൊക്കെ കുടിക്കാൻ കുറച്ച് ബാക്കിലോട്ടാണ്. അവനൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് വരണം, കാരണം കുറച്ച് ഇത്തിരി വെയിറ്റ് വെച്ച് വന്നതായിരുന്നു. അപ്പോഴേക്ക് പനി വന്നപ്പോൾ വീണ്ടും ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ ആകെ ക്ഷീണമാണ് ഇപ്പോൾ. അപ്പോൾ അതേ അങ്കൻവാടിക്കൊന്നും വിടാണ്ട് ഇരുത്തിയേക്കാണ്. ഇനി നാളെ നമുക്ക് അങ്കൻവാടിയിൽ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ഞങ്ങളിന്ന് രാവിലെ പോയി പർച്ചേസ് ചെയ്ത് വന്നിട്ട് കുറച്ച് നേരം കടന്നിട്ടാണ് പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സ്വത്തുട്ടി മരുന്നൊക്കെ കഴിച്ച് പനി ഇതൊക്കെ മാറി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അല്ല പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പേടിച്ചിട്ടോ, സത്യം പറയുകയാണെങ്കിൽ പേടിച്ച് പോകണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് ടൈം ഇങ്ങനെ അവൻ്റെ കയ്യിൽ സൂചി കുത്തുമ്പോഴായാലും ശരി, അഡ്മിറ്റ് ആകുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് നമ്മൾ റീസൺ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
പൂണാത്ത
ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും ചാനൽ എന്തായാലും നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടൊന്നുമില്ല, പക്ഷേ നമ്മളത് വേറെ എന്തായാലും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വേറെ വീഡിയോ ഒന്നും എടുക്കുന്നൊന്നുമില്ല. പിന്നെ രാവിലത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പട്ടിക്കാടൊക്കെ പോയി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തത് കേട്ടോ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് ഇനി വേറെ വിശേഷങ്ങളൊന്നും ഇല്ല. കറി വെക്കണം, അതെന്തായാലും വൈകുന്നേരം വെക്കണം. അപ്പോൾ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആരോഗ്യത്തിനായാലും അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ഞങ്ങളുടെ എന്ന് പറയുന്നത് കുഞ്ഞൊരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു ഫാമിലിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഈ ഒരു ചാനൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.